തന്നെ ചതവ് അവിടെ തട്ടി ചതങ്ങി ഇതായതാ.
കയ്യിൽ നീരാ തട്ടേൻ്റെ
അത് കയ്യിൽ ഫുള്ള് നീരാ, ആ ഷോൾഡർ വരെ. ഇത് ഇത്രയും കണ്ടിട്ടാണ് നമ്മളവിടെ നിന്ന് തിരിച്ച് വിട്ടത് അവർ. ഇപ്പോൾ അടുത്ത സർജറിക്ക് അങ്ങാണ്ട് 1 ലക്ഷം രൂപ മേളിൽ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ നാളെ സർജറിയാണ്. ഇന്നിപ്പോൾ 19-ാം തീയതി. ഇന്ന് വരെ അവരെ ഭാഗത്തുനിന്ന് ഒരു കോളോ എങ്ങനെ ഉണ്ടെന്നോ ഇതുവരെ ഒന്നും ഒരു കാര്യം പോലും ചോദിച്ചിട്ടില്ല അവർ.
ഇപ്പം വരെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഈ വണ്ടർലേന്ന് എന്താ പറ്റിയാലും നേരെ ഇവിടെ കൊണ്ടുവരുന്നതെന്ന് ഞങ്ങൾ ചോദിച്ചു.
അത്യാവശ്യം അവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ്,
വേറെ വല്ല ഹോസ്പിറ്റലിൽ പോയാൽ പോരെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല, വണ്ടർലേന്ന് എന്തെങ്കിലും പറ്റിയാൽ ഇവിടെ കൊണ്ടുവരും.
ആ ഹോസ്പിറ്റലിലോട്ടാണ് കൊണ്ടുപോകുന്നത്.
വണ്ടർലയ്ക്കെതിരെ വീഡിയോ ഇട്ടതിന് കുറെ ക്ലാപ്പന്മാർ അതിനകത്ത് കയറി മെസ്സേജ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊരു സ്ഥാപനം തകർക്കരുത്, കുറേ പേരുടെ ജോലി ഇല്ലാതാക്കരുത്, കുറേ പേരെ കൊന്നിട്ട് വേണോ നിനക്കൊക്കെ ജോലി ഉണ്ടാക്കാൻ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാവുള്ളൂ. കമന്റിട്ടന്മാരോടാണ്, അത് അവന്മാരുടെ ആൾക്കാരാണെന്ന് പറയാം.
പൈസ തരുന്നത്
ഹോസ്പിറ്റലുകാർ പറഞ്ഞ് ഇവിടുന്ന് നിങ്ങളെ ഡിസ്ചാർജ് ചെയ്ത് വിടണമെങ്കിൽ നിങ്ങൾ പൈസ അടച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആദ്യം കുറേ പേരെ വിളിച്ച്, ഇവിടെയുള്ള നമ്മുടെ കൂട്ടുകാരന്മാരെയൊക്കെ വിളിച്ച് പൈസ മേടിച്ച് അങ്ങനെ കൊടുത്ത്.
ഞങ്ങൾക്ക് പൈസ അടച്ചിരുന്നത്.
അവസാനം
ഞാൻ ഇന്നലെ വണ്ടർലയെ കുറിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. വണ്ടർലയിൽ കൊല്ലത്ത് നിന്ന് പോയ കുറച്ച് കൂട്ടുകാർ, അതിൽ നിന്ന് ഒരാൾക്ക് വണ്ടർലയിലെ ഒരു റൈഡിൽ നിന്ന് വീണ് പരിക്കേറ്റു. പേര് നൗഫൽ എന്നാണ്. നൗഫലിൻ്റെ വീഡിയോ ഇന്നലെ ഇട്ട് കുറേ പേര് ആ വീഡിയോ കണ്ടു. വീഡിയോ കണ്ടിട്ട് കുറേ പേര് അതിനകത്ത് കമൻറ്റ് ഇടുകയുണ്ടായിരുന്നു, എന്താ കുറേ പേരുടെ ജോലി ഇല്ലാതാക്കുന്ന പരിപാടി കാണിക്കരുത്, ആ സ്ഥാപനം പൂട്ടി പോകുന്നു. 1600 രൂപയൊക്കെ റേറ്റ് ഒരാൾക്ക് മേടിച്ചിട്ട് അവർക്ക് ഒരു ഇൻഷുറൻസും ഒരു പരിരക്ഷയും കൊടുക്കാത്ത എന്ത് തേങ്ങയിലെ ഏർപ്പാടാണ്. ഒരു പയ്യൻ അവിടെ നിന്ന് വീണ് ഇത്ര പ്രശ്നം ഉണ്ടായി, ഇപ്പോൾ ഒരു ലക്ഷത്തിൽ പുറത്ത് രൂപയുടെ ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വിദേശത്തേക്ക് ജോലിക്ക് പോകാനുള്ള ഒരു അവസരം പോലും നഷ്ടപ്പെട്ട് എന്താണ് മുന്നോട്ടുള്ള വഴി പോലും ഇല്ലാതെ നിൽക്കുന്ന അവൻ്റെ മുഖത്ത് നോക്കി 1300 രൂപ കൊടുത്ത് പറഞ്ഞയക്കാൻ കാണിച്ച നിങ്ങളുടെ ആ മനോഭാവം ഉണ്ടല്ലോ. അവിടുന്ന് തന്നെ ഹോസ്പിറ്റലിൽ ആരോടൊക്കെ പറയുന്നത് കേട്ടു, അവിടെ വണ്ടർലയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ആൾക്കാരെ കൊണ്ടുവരുന്ന സമ്മർദ്ദത്തിലേക്കാണ്. ഈ കാര്യങ്ങളൊക്കെ മുക്കാനും ഒളിച്ചു വെക്കാനും വേണ്ടിയാണോ ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്? എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും നിങ്ങൾ ചെയ്തത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ഒരു പയ്യൻ, അതായത് 10-25 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പയ്യൻ അവിടെ വന്ന് വീണ് പരിക്കേറ്റ് ഈ അവസ്ഥയിലെത്തിയിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കാത്തത്, ഈ 4 ദിവസം പിന്നിട്ടും തിരിഞ്ഞു നോക്കാത്തത് വളരെ വൃത്തികെട്ട പരിപാടിയാണ്. പ്രതികരിച്ചിരിക്കും, പ്രതിഷേധിച്ചിരിക്കും.
ഞങ്ങൾ എല്ലാ റൈഡിലും മാക്സിമം കയറി. ലാസ്റ്റത്തെ ഈ റൈഡ് കൂടെ ഉള്ളായിരുന്നു, ഇതും പൂളും. അപ്പം ഞങ്ങൾ മൂന്നുപേരും ആദ്യം അതിൽ പോയി. ഇവനും ഒരു പയ്യനും കൂടെ ഉള്ളായിരുന്നു ഇവരെ. അപ്പം ഇവ ഇറങ്ങിയ ഉടനെ ഇവൻ്റെ കൈ അവർ തട്ടിയെന്നാണ് തോന്നുന്നത്. തട്ടിയപ്പോൾ ഇവൻ പേടിച്ച് അവൻ്റെ ബോധം പോയി.
ബോധം പോയി.
പിന്നെ താഴെ വന്നപ്പോൾ ഇവൻ ഇങ്ങനെ കിടക്കുക ബോധമില്ലാതെ. പിന്നെ ഞങ്ങളും അവിടുത്തെ ലൈഫ് ഗാർഡ് കൂടെ എടുത്ത് അവിടെ കിടത്തി. അവരെല്ലാതെ വേറെ ഒന്നും ചെയ്തൊന്നുമില്ല, എടുത്ത് അവിടെ കിടത്തി. അപ്പോഴത്തേക്ക് അവരുടെ ആംബുലൻസ് വന്ന്
അവരെ ആംബുലൻസിൽ തന്നെ കൊണ്ടുപോയി.
അവരൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങൾ ആ നിന്ന വേഷത്തിൽ തന്നെ പോയി. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ കയറി അവർ എക്സ്റേ ഒക്കെ എടുത്ത്
ആദ്യം അവർ എക്സ്റേ എഴുതി തന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അന്നേരം അവിടുത്തെ അവരെന്തൊക്കെയോ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. പിന്നെ അവിടുന്ന് ഒരു ഡ്രൈവറെ മാത്രമായിരുന്നു വിട്ടത് വണ്ടിയായിട്ട്.
ഞങ്ങളവിടെ നിന്നിട്ട് ഇവർ പൈസയൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞ് ഗൂഗിൾ പേ നിങ്ങളുടെ ആൾ ആ വണ്ടിക്കകത്ത് കയറി വാ, എന്നിട്ട് നിങ്ങളുടെ ഫോണൊക്കെ എടുത്തുകൊണ്ട് ഗൂഗിൾ പേ ചെയ്ത് അവിടെ പൈസ അടയ്ക്കണമെങ്കിലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ ഓരോരുത്തരെ വിളിച്ച് ഞങ്ങൾ പൈസ അവിടെ അടച്ച് എന്നിട്ട് അവർ ബില്ല് അവിടെ കൊണ്ടു ചെന്നതിന് ശേഷം ഞങ്ങൾക്ക് ആ പൈസ തന്നെ,
കയ്യിലാണെ പൈസയൊന്നും ഇല്ലായിരുന്നു. അവർ പറഞ്ഞ് ഇവിടുന്ന് നിങ്ങളെ ഡിസ്ചാർജ് ചെയ്ത് വിടണമെങ്കിൽ നിങ്ങൾ പൈസ അടച്ചേ പറ്റത്തുള്ളൂ.
ഓ,
അങ്ങനെ ഞങ്ങൾ ആദ്യം കുറേ പേരെ വിളിച്ച് ഇവിടെയുള്ള നമ്മുടെ കൂട്ടുകാരന്മാരെയൊക്കെ വിളിച്ച് പൈസ മേടിച്ച് അങ്ങനെ കൊടുത്ത് അവസാനം ആണ് ഇവർ പറഞ്ഞത് ആ ഡ്രൈവർ വിളി, അവിടുത്തെ ആളെ വിളി, നിങ്ങളുടെ ഇതാണ് കാര്യം പറയാൻ.
ഞങ്ങൾക്ക് പൈസ അടച്ചെന്ന്
അപ്പം അങ്ങനെ വിളിച്ചാണ്
അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ആ പൈസ തന്നത്.
ഹോസ്പിറ്റലിലെ പൈസ മാത്രം.
അല്ലാതെ ഞങ്ങൾക്ക് വേറൊന്നും തന്നില്ല.
അത് ഇല്ല,
ഇത് എന്തൊക്കെ ചികിത്സയാണ് ചെയ്തതെന്നറിയോ?
ചികിത്സ എന്ത് ചെയ്ത് അവർ മറ്റേ ഒരു പാഡ്, ഒരു പെയിൻ കില്ലർ കുത്തിയിട്ട് ഒരു പാഡ് വെച്ച് അതും വെച്ച് പിന്നെ അവിടുന്ന് ഒരു എക്സ്റേ എടുത്ത് നമ്മളിപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
ഒരു ട്രിപ്പ് ഇട്ടതിന്റെ
അവിടുന്ന് എക്സ്റേ മേടിച്ചോണ്ടാണ് വന്നത്. എന്നിട്ട് അവർ പറഞ്ഞ് സർജറി വേണമെന്ന്, വരുത്തേണ സർജറി വേണമെന്ന് പറഞ്ഞ്. അന്നേരം ഇവർ കുഴ പിടിച്ചിട്ട് അന്നേരം പറയും പൊട്ടലും ഉണ്ട് കുഴയും തെറ്റിയിരിക്കുകയെന്ന് പറഞ്ഞ്. അന്നേരം ഞങ്ങൾ പറയാം എന്നാൽ ഇപ്പം ചെയ്യാൻ പറഞ്ഞ്. അന്നേരം അവർ പറഞ്ഞ് പൊട്ടലുണ്ടായതുകൊണ്ട് സർജറി ചെയ്തതിന് ശേഷം കുഴ പിടിച്ചിടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്.
വേറെന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, അവൻ ആദ്യമായിട്ടാ
അസുഖമായിട്ട് ഇതുവരെ ഒന്നുമില്ല. അവൻ്റെ കൂടെ അന്നേരം കൊച്ചാളുമായിട്ട് നമ്മൾ കാണുന്നേ
അത് മാത്രമല്ല, വേറെ CCTVയിൽ ഇതെല്ലാം അവിടെ ദൃശ്യമാണെന്നും പറഞ്ഞു
എല്ലാം ഓക്കെ. ഞങ്ങളെല്ലാം കയറിയിട്ടുള്ള എല്ലാത്തിനകത്തും ഒരേ ഒരേ ഫോട്ടോ ഉണ്ട്. ട്രെയിനകത്ത് കയറി ഇറങ്ങുന്നതും പിന്നെ മറ്റേ പൂളിനകത്ത് കയറി ഇറങ്ങുന്ന എല്ലാം ഉണ്ട്.
ഈ ലാസ്റ്റ് റൈഡിൽ കയറുന്നവരെ എല്ലാം ക്യാമറ കിട്ടി കാണും.
ഉണ്ട്. അല്ല, ലാസ്റ്റ് അവർ എന്താണ് നടന്നതെന്ന് കാണുമല്ലോ.
ആ അവിടുന്ന് ആംബുലൻസ് ഇറങ്ങി പോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും എല്ലാം അതിനകത്ത് അവിടെ ഉണ്ട്.
ഓക്കെ, ഇനി ഈ ഹോസ്പിറ്റലിൽ നമുക്കൊന്ന് വിളിക്കാം, വിളിച്ചു നോക്കാമോ?
ആ
ഹോസ്പിറ്റലിലെ നമ്പർ ഒന്ന് മൊബൈലെടുത്ത് വിളിക്കാമോ?
വിളിക്കാം.
പിന്നെ
Hello, good evening, Samart hospital.
Hello, പിന്നെ അന്ന് നമ്മൾ വണ്ടർലായിൽ 15-ാം തീയതി അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. നൗഫൽ എന്ന് പറയുന്നൊരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്നായിരുന്നു അവിടെ.
ആ
കൈക്ക് പൊട്ടല്
ആ കൈക്ക് പൊട്ടലൊക്കെ ആയിട്ട്. ആ കൊണ്ടുവരുന്ന സമയത്ത് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വല്ലതും ഉണ്ടായിരുന്നോ അവനിക്ക്?
ആ എവിടെ കാഷ്വാലിറ്റിയിലാണോ കൊണ്ടുവന്നത്?
ആ കാഷ്വാലിറ്റിയിലാണ് കൊണ്ടുവന്നത്.
അവിടുത്തെ ഡോക്ടറിന്റെ നമ്പർ അന്നത്തെ
കാഷ്വാലിറ്റിക്ക് കണക്ഷൻ കൊടുക്കാം കേട്ടോ, അവിടെ ചോദിക്കണേ.
ആ
ഡോക്ടറിന്റെ നമ്പർ വല്ലതും ഉണ്ടോ?
എന്നാ കൊണ്ടുവന്നതെന്ന് പറയാമോ?
15-ാം തീയതി.
അന്നത്തെ ഡോക്ടറിന്റെ
3:30 ആയപ്പോൾ
അന്നത്തെ ഡോക്ടറെ നമ്പർ അവിടെ കാഷ്വാലിറ്റിയിലെ ഡോക്ടറെ ഇത് വല്ലതും ഉണ്ടോ നമ്പർ കാണാം?
അത് നമുക്ക് ഏത് ഡോക്ടർ ഇരുന്നതെന്ന് അറിയില്ല. കാഷ്വാലിറ്റി കണക്ഷൻ കൊടുക്കാം കേട്ടോ.
ആ
കാഷ്വൽ
വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഈ വണ്ടർലേന്ന് എന്താ പറ്റിയാലും നേരെ ഇവിടെ കൊണ്ടുവരുന്നതെന്ന് ഞങ്ങൾ ചോദിച്ചു.
അത്യാവശ്യം അവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ്,
വേറെ വല്ല ഹോസ്പിറ്റലിൽ പോയാൽ പോരെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല, വണ്ടർലേന്ന് എന്തെങ്കിലും പറ്റിയാൽ ഇവിടെ കൊണ്ടുവരും.
ആ ഹോസ്പിറ്റലിലോട്ടാണ് കൊണ്ടുപോകുന്നത്.
സ്ഥിരമായിട്ട്
ആ സർക്കാർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയായിരുന്നെങ്കിൽ നമുക്ക് അത്രയും വലിയ ഉപകാരമാണ്. ആദ്യം അവൻ ഇത്ര വേദന സഹിക്കേണ്ട വരത്തില്ലായിരുന്നു. അവിടുന്ന് ഇവിടം വരെ നമ്മൾ ഇത്രയും വേദന സഹിച്ച് അവനെ കൊണ്ടുവന്നത്.
ഈ കാക്കനാട് ഏരിയയിലാണ് ഇത്. കാക്കനാടിന്റെ ആ പരിസരത്ത് ആ ഹോസ്പിറ്റലല്ലാതെ വേറെ ഹോസ്പിറ്റലുണ്ടോ തിരക്കായിരുന്നോ?
ഇല്ലില്ല, നമ്മളെ അവിടെ നേരെ അവരോ നമ്മളെ ആംബുലൻസ് കയറി നമ്മളെന്തോന്ന് അറിയാൻ വയ്യാതെ ഇങ്ങനെ ഇരുന്നേ.
ഇല്ല, നമുക്ക് ആ സമയത്ത്
അപ്പൊ കൊണ്ടുവരുന്നത് ഇവര് എന്തെങ്കിലും രീതിയിൽ വ്യാജമായ രോഗം ഇപ്പൊ ഫിക്സ് വന്നെന്ന് പറഞ്ഞിട്ട് അതേപോലെ എഴുതി മെഡിക്കൽ റിപ്പോർട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും.
ആ അല്ല, അങ്ങനെ ഫിക്സ് അങ്ങനെ അവനിക്ക് ഫിക്സ് വരണമെന്നുണ്ടെങ്കിൽ 3.5 വർഷം കൊണ്ട് അവൻ സൗദിയിൽ ഡ്രൈവറായിട്ട് വണ്ടി ജോലി ചെയ്യുക.
നമ്മൾ കൊച്ചുനാൾ തൊട്ട് കാണുന്നതാണ് അവനെ. അവനങ്ങനെ ഒരു അസുഖം ഇല്ല.
അങ്ങനെ ഒരാൾക്ക് അങ്ങനെ നമ്മൾ വണ്ടി ലൈസൻസ് അതും GCC കൺട്രിയിൽ വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞാൽ മെഡിക്കൽ പോലും പാസ്സാവത്തില്ല അവരിത് പറയണമെങ്കിൽ. അവനിപ്പോൾ 2000 രൂപ സാലറിക്കകത്ത് അവൻ നിൽക്കുന്നത്. അവനിപ്പോൾ പോകേണ്ട സമയമായി. അവനിക്ക് അതുപോലും അവൻ്റെ ലോൺ അടയ്ക്കാൻ വരെ അവനിക്കുണ്ട്.
അവരെ വാപ്പാക്ക് ഇത് കണക്ക് ആൻറ്റിഗ്രാമൊക്കെ ചെയ്തേ. അവരെ വാപ്പായെ കൊണ്ട് ഈ കൂലി വേല അങ്ങേര് ചെയ്യുന്നത്.
ഇപ്പൊ ആൾറെഡി വിസ എടുത്ത്, പുതിയ വിസ എടുത്ത് വെച്ചേക്കാണ്.
ഇപ്പം അവനെ കൊണ്ടാ കഴിയുന്നതല്ല.
ടിക്കറ്റ്
ആ പുതിയ
പോവാൻ വേണ്ടി
എടുത്ത് വെച്ചേക്കാണ്.
ടിക്കറ്റ് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ.
പോവാൻ വേണ്ടി
പുതിയ ടിക്കറ്റ് എടുത്തിട്ട് അവനിക്ക് 1-ാം തീയതിക്ക് ടിക്കറ്റ് എടുത്തതാ. എന്നിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് അവർ. ഇപ്പോൾ വിസ ക്യാൻസൽ ആവും ചിലപ്പം. ഇതിപ്പോൾ സർജറി കഴിഞ്ഞാൽ എന്തായാലും അവനിക്ക് പോകുമ്പോഴത്തേക്ക് ഒരു 3 മാസം എന്തായാലും എടുക്കും എനിക്ക് സർജറി എല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ.
അവരാണെ കിടന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട് അവിടെ നിന്ന്.
അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അല്ല, ഇവരിങ്ങനെ സ്റ്റോക്ക് വന്നെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മെഡിക്കൽ റിപ്പോർട്ടൊക്കെ ഉണ്ട്. ഇതിന് മുമ്പെടുത്ത മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. നമ്മൾ ഇവിടെ തന്നെ എടുത്തത്.
ഇനി ഒരാളെന്തായാലും ഗൾഫിൽ പോകത്തില്ലല്ലോ.
തിരുവനന്തപുരത്ത് മെഡിക്കൽ പാസ്സായതിനു ശേഷം നമ്മൾ പോകുന്നത്. സൗദിയിലേക്ക് പോകുമ്പോൾ ദുബൈയിലേക്കായിരുന്നെങ്കിൽ ഓക്കെ പറയാം.
അതന്നെ, മെഡിക്കൽ പാസ്സായിട്ട് പോകണം.
സൗദിയിലേക്ക് പോകുമ്പോൾ ഇവനിക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അവിടുത്തെ ഡൽഹിയിൽ ഇതിൻ്റെ മെഡിക്കൽ പോകും. തിരുവനന്തപുരം നമ്മളെ ബ്ലഡെല്ലാം എടുത്തിട്ട് ഇവിടുന്ന് മെഡിക്കലിൽ പോകും. അവിടുന്ന് പോയി നമ്മുടെ പാസ്പോർട്ടിൽ പോയി എമിഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സൗദിയിലേക്ക് കയറി പോകുന്നത്. വേറെ ഏതെങ്കിലും കൺട്രിയിലാണെങ്കിൽ പറയാം അവിടെ ചെന്നതിന് ശേഷം മെഡിക്കലെന്ന്. സൗദിയിൽ നമ്മൾ ഒരിക്കലും നമുക്ക് അങ്ങനെ പറ്റത്തില്ല. നമ്മൾ ഇവിടുന്ന് മെഡിക്കൽ എടുത്ത് നമ്മുടെ പേർക്ക് വിസ വന്നതിന് ശേഷം നമ്മൾ പോകുന്നത്. 35 രൂപ, 1835 രൂപ തന്നിട്ട് നമ്മൾ അതുമായിട്ട് അവിടുന്ന് വണ്ടി വിളിച്ച് നമ്മൾ പോയി. ഇന്ന് ഇപ്പോൾ ആണ്ട് ഇവിടുത്തെ ഇപ്പോൾ 24,000 രൂപ ആദ്യത്തെ ബില്ല് അടച്ചു ഇവിടെ ഹോസ്പിറ്റലിൽ. ഇപ്പോൾ അടുത്ത സർജറിക്ക് അങ്ങാണ്ട് 1 ലക്ഷം രൂപ മേളിൽ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ നാളെ സർജറിയാണ്. ഇന്നിപ്പോൾ 19-ാം തീയതി. ഇന്ന് വരെ അവരെ ഭാഗത്തുനിന്ന് ഒരു കോളോ എങ്ങനെ ഉണ്ടെന്നോ ഇതുവരെ ഒന്നും ഒരു കാര്യം പോലും ചോദിച്ചിട്ടില്ല അവർ.
ഇപ്പം വരെ
അവരെ നമ്മൾ 1668 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കയറിയിട്ടും ആ ടിക്കറ്റിൻ്റെ പൈസ പോലും അവർ തന്നിട്ടില്ല ആ തിരിച്ച്. അങ്ങനെ അവർ ഇത് സംഭവിച്ചിട്ട് അവർ എന്തോ കാണിക്കുന്നതെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ. ചൊവ്വാഴ്ചയാണ് സർജറി അവൻ്റെ, രാവിലെ 10 മണിക്ക് അങ്ങോട്ട് സർജറിയാണ്. അത് കഴിഞ്ഞിട്ട് സർജറി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നമുക്ക് മുഖ്യമന്ത്രിക്കും DGPക്കും എല്ലാവർക്കും പരാതി കൊടുക്കാനുള്ള നീക്കത്തിലാണ്. ഇനി അതിൻ്റെ നീക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ആ രീതിയിൽ പോവാം. അപ്പോൾ അവർ ഇതുവരെ ഒന്നും ഇടപെട്ടിട്ടില്ല. ഈ ഇന്നിപ്പോൾ 19-ാം തീയതി ഇതുവരെ ഒരു ഫോൺ കോൾ പോലും ചെയ്തിട്ടില്ല. അവരെ നമ്മളെ ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് പോലും അവരെ എടുക്കുന്നത് പോലും ഇല്ല, കണക്ട് ചെയ്യുന്നില്ല അവർ.
കാഷ്വാലിറ്റി കണക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ കണക്ട് ചെയ്യുന്നില്ല, എടുക്കുന്നില്ല.
പിന്നെ.